ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന നല്ലൊരു അടിപൊളി പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണല്ലേ നമ്മുടെ പാൽപ്പുട്ട്. അപ്പോൾ അതെങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാമെന്നുള്ളതിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഉപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്കിത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിലോട്ട് യൂസ് ചെയ്യുന്നത് തേങ്ങാവെള്ളമാണ്. അപ്പോൾ തേങ്ങാവെള്ളം ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു പുട്ട് തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങാവെള്ളം കിട്ടണേ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനത് തേങ്ങാവെള്ളം കൂടെ ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതാ വെള്ളം ചേർത്ത് നമ്മുടെ പുട്ടൊന്ന് നനച്ചെടുത്തിട്ടുണ്ട് പൊടി. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം വേറൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 1/2 കപ്പ് ചെറിയ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് ചേർത്തേക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം ചേർക്കാവുന്ന കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് ഗ്രേറ്റഡ് ആയിട്ടുള്ള ക്യാരറ്റും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എത്രത്തോളം മധുരം വേണമെന്ന് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്ന കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര ചേർത്താലും നല്ലതായിരിക്കും. അവർക്ക് കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ ഈ ഒരു നനച്ച് വെച്ചേക്കുന്ന പുട്ടുപൊടിയിലോട്ട് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി അങ്ങോട്ട് നമ്മൾ കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയായിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ ഒരു പഞ്ചസാരയുടെയും ക്യാരറ്റിൻ്റെയും തേങ്ങയുടെ ഉള്ളിലുള്ള ഒരു വെള്ളം തന്നെ മതിയായിരിക്കും നന്നപോലെ നനഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ഒത്തിരി നമ്മളങ്ങോട്ട് കൈ വെച്ചിട്ട് പിഴിഞ്ഞിട്ടൊന്നും മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർക്കുന്ന മെയിനായിട്ട് നമ്മുടെ പാൽപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൽപ്പുട്ടിൻ്റെ മിക്സ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് സാധാ നോർമലായിട്ട് പുട്ട് ചുടുന്ന അതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ ഈ ഒരു പുട്ടിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പുട്ടുകുറ്റിയിൽ നമുക്ക് തേങ്ങയും ഈ മിക്സും ഇട്ടിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പുട്ടുകുറ്റിയിൽ. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും അതിന് ശേഷം നമ്മുടെ ഈ ഒരു പാൽപ്പുട്ടിൻ്റെ മിക്സും കൂടെ ചേർത്തിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ നാളികേരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തിട്ട് ഫില്ല് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ട് മിക്സിൽ നമ്മൾ നാളികേരം ചേർത്ത് കൊടുത്ത കാരണം ഇത് ഫില്ല് ചെയ്തെടുക്കുന്ന ടൈമിൽ നാളികേരം ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു അളവിൽ എനിക്ക് 2 കുറ്റി പുട്ട് തയ്യാറാക്കി എടുക്കാനുള്ള പുട്ടുപൊടി മിക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കപ്പ് എടുത്തപ്പോൾ തന്നെ അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ട് ഇനി നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 10-15 മിനിറ്റോളം മതിയായിരിക്കട്ടെ. ഞാൻ ഒരു 15 മിനിറ്റോളമാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ 5 മിനിറ്റ് നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കും. അതിന് ശേഷം 10 മിനിറ്റ് നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ 15 മിനിറ്റിന് ശേഷം നമ്മളൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം 5 മിനിറ്റിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പുട്ടുകുറ്റിയിൽ നിന്ന് ഈ ഒരു പുട്ട് വേർതിരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പുട്ട് നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത്തെ പുട്ടും ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഈ ഒരു പുട്ട് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.